നമസ്കാരം. പ്രവാസി ഓൺലൈൻ ന്യൂസിന്റെ ന്യൂസ് ബ്ലിറ്റ്സിലേക്ക് ഏവർക്കും സ്വാഗതം. ലോകം ഏറെ ആകാംക്ഷയോടെ കാത്തിരുന്ന ജർമ്മനിയിലെ പൗരന്മാരുടെ വിധിയെഴുത്തിന്റെ ആദ്യ ഫലങ്ങൾ പുറത്തു വന്നു. ലോകത്തിലെ നാലാമത്തേതും യൂറോപ്പിലെ ഏറ്റവും വലിയ സാമ്പത്തിക ശക്തിയായ ജർമ്മനിയിലെ തെരഞ്ഞെടുപ്പ് ഫലം പുറത്തു വരുമ്പോൾ പ്രാഥമിക കണക്കുകൾ പ്രകാരം ഭരണത്തിലിരുന്ന ചാൻസലർ ഒലാഫ് ഷോൾസിന്റെ സോഷ്യൽ ഡെമോക്രാറ്റിക് പാർട്ടിയായ എസ്പിഡിക്ക് 16.4% വോട്ടും, അതായത് 109 മുതൽ 116 വരെ സീറ്റും, അതായത് 9.7 നഷ്ടത്തിലുമാണ് നിലനിൽക്കുന്നത്. അതായത് 9.7% നഷ്ടവും സംഭവിച്ചു. അതേസമയം മുഖ്യ പ്രതിപക്ഷവും ക്രിസ്ത്യൻ ഡെമോക്രാറ്റിക് യൂണിയനുമായ സിഡിയു അതിന്റെ സഹോദര പാർട്ടിയായ ക്രിസ്ത്യൻ സോഷ്യൽ യൂണിയൻ സിഎസ്യു സഖ്യത്തിന്റെ ചാൻസലർ സ്ഥാനാർത്ഥിയുമായ ഫ്രെഡറിക് മെർസ് ചാൻസലർ സ്ഥാനാർത്ഥിയായി മത്സരിച്ചപ്പോൾ 28.7% വോട്ട് നേടി 187 മുതൽ 211 വരെ സീറ്റും, അതേസമയം 4.7% കൂടുതൽ വോട്ടും ലഭിച്ചിട്ടുണ്ട്. തീവ്ര വലതുപക്ഷവും തീവ്ര കുടിയേറ്റ വിരുദ്ധരുമായ ഓൾട്ടർനേറ്റീവ് ഫോർ ജർമ്മനി കൊമ്പുകുലുക്കി ജർമ്മനിയെ ആകപ്പാടെ കൈപ്പിടിയിൽ ഒതുക്കുമെന്ന് തന്നെ സോഷ്യൽ മീഡിയയുടെ അകമ്പടിയോടെ എത്തിയെങ്കിലും എഎഫ്ഡി എന്ന പാർട്ടിക്ക് 19.8% വോട്ട് മാത്രമാണ് ലഭിച്ചത്. അവർക്ക് ഇപ്പോഴുള്ള 76 സീറ്റിൽ നിന്ന് ഒരുപക്ഷെ അതിന്റെ ഇരട്ടിയായി മാറിയേക്കാം. അങ്ങനെയെങ്കിൽ 146 സീറ്റ് മാക്സിമം ലഭിക്കും. എന്നാൽ ഭരണത്തിലിരുന്ന ഗ്രീൻസ് പാർട്ടിക്ക് 12.3%, അതായത് 98 സീറ്റാണ് ലഭിക്കുന്നത്. 2.7% നഷ്ടത്തിലാണ് അവരുടെ കച്ചവടം നടന്നത്. എന്നാൽ ഇടതുപക്ഷമായ the link എന്ന പാർട്ടി 8.9% വോട്ട് നേടി 62 സീറ്റിലേക്ക് ഉയർന്നിട്ടുണ്ട്. ഇവർക്ക് 4.1% കൂടുതലാണ് ലഭിച്ചത്. എന്നാൽ the link പാർട്ടിയിൽ നിന്നും വിഘടിച്ചു പോയ സാറ വാഗ്നെറ്റ് നയിക്കുന്ന ബിഎസ്ഡബ്ല്യു പാർട്ടിക്ക് 5% വോട്ട്, അതായത് ഇത്തവണ അവർ ഒരുപക്ഷെ പാർലമെന്റിൽ എത്തിയേക്കും. അതിന്റെ സീറ്റ് എണ്ണത്തിന്റെ കൃത്യത ഇതുവരെ പുറത്തുവിട്ടിട്ടില്ല. എങ്കിലും അവര് പാർലമെന്റിൽ കടന്നു കൂടുമെന്നാണ് ഇതുവരെയുള്ള കണക്കുകൂട്ടുകൾ. അതേസമയം മറ്റുള്ളവർക്കെല്ലാം കൂടി ലഭിച്ചത് 3.9% വോട്ടാണ്. ആകെയുള്ള 630 സീറ്റിൽ 316 സീറ്റ് എന്ന മാന്ത്രിക സംഖ്യ ആർക്കും ലഭിച്ചിട്ടില്ല. എങ്കിലും ഒരു സഖ്യ സർക്കാർ വരുമെന്ന കാര്യത്തിൽ ഒരു സംശയവുമില്ല. അങ്ങനെയെങ്കിൽ സിഡിയു, എസ്പിഡി, ഗ്രൂൺ സഖ്യത്തിനായിരിക്കും ഏറ്റവും കൂടുതൽ സാധ്യത. 83% പോളിംഗ് ആണ് ഇന്ന് ജർമ്മനിയിൽ നടന്നത്. ജർമ്മനിയുടെ പുനരേകീകരണത്തിന് ശേഷമുള്ള ഏറ്റവും വലിയ പോളിംഗ് ശതമാനമാണിത്. ജനാധിപത്യത്തിന്റെ മഹത്തായ ദിനമായിരുന്നു ഫെബ്രുവരി 23 ഞായറാഴ്ച എന്നാണ് പൊതുവെയുള്ള കണക്കുകൂട്ടൽ. ഫെഡറൽ റിട്ടേണിംഗ് ഓഫീസർ പറയുന്നതനുസരിച്ച് ഇന്ന് ഉച്ച കഴിഞ്ഞ് 2 മണിവരെ വോട്ടിംഗ് ശതമാനം മുൻ തെരഞ്ഞെടുപ്പുകളെ അപേക്ഷിച്ച് വളരെ കൂടുതലായിരുന്നു. ഉച്ചയ്ക്ക് 2 മണിയോടെ ജർമ്മനിയിൽ വോട്ട് ചെയ്യാൻ യോഗ്യരായവരിൽ 52% പേരും വോട്ട് ചെയ്തു എന്നത് വലിയ ശ്രദ്ധേയമായ കാര്യമാണ്. കഴിഞ്ഞ തെരഞ്ഞെടുപ്പുകളിൽ, അതായത് 2021-ൽ ഉച്ചയ്ക്ക് 2 മണിക്ക് വോട്ടിംഗ് ശതമാനം 36.5% എന്തായാലും ജർമ്മനിയുടെ വോട്ടെടുപ്പ് കഴിഞ്ഞു. ഇനിയിപ്പോൾ അതിന്റെ കൃത്യത പറയുന്ന വോട്ടെടുപ്പിന്റെ കൃത്യമായ കാര്യങ്ങൾ, ഇത് പ്രാഥമിക കണക്കുകളാണ്. ഇതിൽ അല്പം അങ്ങോട്ടും ഇങ്ങോട്ടും മാറാൻ സാധ്യത ഏറെയുണ്ട്. എങ്കിലും നാട്ടിലിരുന്ന് ഉള്ള ചാനലുകളും അതുപോലെ തന്നെ വ്ളോഗുകാരും ഒക്കെ ഇളക്കി മറിച്ച് പറഞ്ഞിരുന്നതാണ് എഎഫ്ഡി ജർമ്മനി പിടിക്കും എന്നുള്ളത്. അതുപോലെ തന്നെ ഇവിടെ പുതിയതായിട്ട് വന്നിട്ടുള്ള നിരവധി ചെറുപ്പക്കാർ എഎഫ്ഡിക്ക് തന്നെ വോട്ട് ചെയ്യും, അല്ല എഎഫ്ഡിയെ സപ്പോർട്ട് ചെയ്തും നടന്നിട്ടും അവർക്ക് 20% പോലും നേടാൻ ആയില്ല എന്നുള്ള കാര്യം ഞങ്ങൾ വ്യക്തമായിട്ട് പറയുകയാണ്. ഇവർക്ക് ഒരു തരത്തിലും അധികാരത്തിൽ എത്താൻ സാധിക്കുകയോ അതുപോലെ തന്നെ ഇവരുടെ അംഗസംഖ്യ 145-ൽ കൂടുകയോ ചെയ്യില്ല എന്ന് ഞങ്ങൾ കൃത്യമായി നേരത്തെ തന്നെ പ്രവചിച്ചിരുന്ന ഒരു കാര്യമാണ്. അതുകൊണ്ട് തന്നെ ഞങ്ങൾ പറയുന്നു, സിഡിയു അതിന്റെ ചാൻസലർ സ്ഥാനാർത്ഥി ഫെഡറിക് മെർസിന്റെ നേതൃത്വത്തിൽ വരും നാളുകളിൽ ജർമ്മനിക്ക് ഒരു പുതിയ യുഗം നൽകിക്കൊണ്ട് ചാൻസലറായി ഒരു കൂട്ടുകക്ഷി ഭരണം വരുമെന്നാണ് കണക്ക് കൂട്ടുന്നത്. ഇതോടെ ഈ ബ്ലിറ്റ്സ് ന്യൂസ് ഇവിടെ പൂർണ്ണമാവുകയാണ്. തെരഞ്ഞെടുപ്പിന്റെ പൂർണ്ണ ഫലത്തോടുകൂടിയുള്ള അവസാനത്തെ കണക്കുകളോടുകൂടിയുള്ള തെരഞ്ഞെടുപ്പ് ഫലം ഞങ്ങൾ ഈ രാത്രി തന്നെ പ്രസിദ്ധീകരിക്കും എന്നുള്ള അറിയിപ്പോടുകൂടി ഈ വാർത്താ ബുള്ളറ്റിൻ ഇവിടെ പൂർണ്ണമാവുകയാണ്. നിങ്ങൾ നൽകി വരുന്ന എല്ലാവിധ പിന്തുണയ്ക്കും ഞങ്ങൾ ഹൃദയപൂർവ്വം നന്ദി അറിയിക്കുന്നു. അതോടൊപ്പം കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ യൂറോപ്പിലെ ആദ്യത്തെ മലയാളത്തിലുള്ള ഓൺലൈൻ പോർട്ടലായ പ്രവാസി ഓൺലൈൻ.com സന്ദർശിക്കുക. അതുപോലെ തന്നെ ഞങ്ങളുടെ രണ്ടാമത്തെ ചാനലായ പ്രവാസി ഓൺലൈൻ TV കൂടി ശ്രദ്ധിക്കുക. നന്ദി, നമസ്കാരം.